ഹലോ, അപ്പോഴേ നമ്മളിന്നൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ് ചെയ്യണത്. അപ്പോൾ വേറെ ഒന്നുമല്ല, വാവ ഉണ്ടായതിന് ശേഷമുള്ള നമ്മുടെ ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ വാവ ഉറക്കമൊക്കെ എണീറ്റതിന് ശേഷം നമ്മൾ പുറത്തേക്കൊന്ന് ഇറക്കിയതാണ്. ചൂടല്ലേ, അപ്പോൾ ഒന്ന് കുറച്ച് കാറ്റൊക്കെ കൊള്ളിക്കാന്ന് വെച്ച് ഇറക്കിയതാണ്. അപ്പോൾ അമ്മമ്മേൻ്റെ വക ഒരു സ്പെഷ്യൽ ഡാൻസൊക്കെ കളിച്ച് കാണിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പൊതുവേ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് അവളുടെ അമ്മമ്മേൻ്റെ ഡാൻസേ. അപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചായക്ക് ഇന്ന് ഫലാഫിലാണ്, അച്ഛൻ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. എനിക്ക് ഫലാഫിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ ഫലാഫിൽ വാങ്ങിയിട്ട് വന്നു. അപ്പം ഞാൻ പൊതി അഴിക്കുന്ന നോക്കിയിരിക്കുകയാണ്, അതിനകത്ത് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ വാവയ്ക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. വാവയ്ക്ക് ചോറൂണൊന്നും കഴിഞ്ഞിട്ടില്ല. വാവയ്ക്ക് നാല് മാസം ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അവൾക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇതിപ്പം ഞാനാണ് കഴിക്കാൻ പോണത്. സംഭവം ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു, പൊതിക്കകത്ത് എന്താണ്, അമ്മ എന്താണ് അഴിക്കുന്നതെന്നൊക്കെ നോക്കിയിരിക്കുകയാണ് ആള്. പക്ഷേ ഇപ്പോൾ വാവ നോക്കണത് ചേച്ചി മുന്നിൽ നിന്ന് നല്ല ഉഷാറായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അവൾ കരഞ്ഞപ്പം അതിലേക്കാണ് അവൾ നോക്കിയിരിക്കുന്നത്. ശ്രദ്ധ മൊത്തം ചേച്ചീൻ്റെ ഡാൻസിലേക്കാണ് കേട്ടോ, വേറെ എവിടേക്കും അല്ല. ഇത്ര നേരം നമ്മുടെ പൊതിയിലേക്കായിരുന്നു. ഇനി കുറച്ച് നേരം ഡാൻസ് ശ്രദ്ധിക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. ആൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പാട്ടും ഡാൻസും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ചേച്ചീൻ്റെ ഡാൻസ് കണ്ടിട്ട് എനിക്ക് വരെ ചിരി വന്നു. അതുകൊണ്ടാണ് പൊന്നൂസ് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആൾ ഭയങ്കര കോൺസെൻട്രേഷൻ കൊടുത്തിരിക്കുകയാണ് ചേച്ചീൻ്റെ ഡാൻസുമ്മേൽ. അപ്പോൾ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് നൈറ്റിലേക്ക് കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ കുട്ടി മിനി വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.